ഫുട്ബോൾ വേൾഡ് കപ്പിലെ ഇതിഹാസം ലയണൽ മെസ്സിയുടെ വാക്കുകൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് തൻ്റെ ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഞാൻ സ്വന്തമായി ഉണ്ടായവനാണ്, എനിക്കൊരു ദൈവമില്ല, പടച്ചവനില്ല എന്ന് പറയുന്ന പുതിയ ജനത, ലയണൽ മെസ്സിയുടെ വാക്കുകൾ അവർക്ക് വലിയ പാഠമാണ്. Qatar വേൾഡ് കപ്പിലെ ഫൈനലിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന അർജന്റീനയുടെ തുരുപ്പ് ചീട്ടായ ലയണൽ മെസ്സി എന്താണ് പറഞ്ഞത്? ലോകകപ്പിൽ ഞാൻ വാഗ്ദാനങ്ങൾ നൽകുന്നില്ല, എല്ലാം തീരുമാനിക്കുന്നത് ദൈവമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എനിക്ക് സ്വന്തമായി യാതൊരു കഴിവും ഇല്ല, എല്ലാം നൽകുന്നത് ദൈവമാണ് എന്ന് ലയണൽ മെസ്സി പറയുമ്പോൾ ഇവിടെ ചില അല്പജ്ഞാനികൾ വൈവിധ്യങ്ങളെ കൊണ്ട് അത്ഭുത കലവറയായ ഈ ലോകം, അതിന് യഥാർത്ഥത്തിൽ ഒരു സൃഷ്ടാവില്ല, അത് സ്വന്തമായി ഉണ്ടായതാണ് എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുകയാണ്. അല്ലാഹു തആല ലയണൽ മെസ്സി എന്ന കളിക്കാരനിക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.